പരിശുദ്ധിയുടെയും വിശ്വാസ്യതയുടെയും സുവർണ നാമമായ ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു ഏറ്റവും പുതിയ കളക്ഷൻ. വെഡിംഗ് ആഭരണങ്ങളുടെ കൂടുതൽ കളക്ഷനുകൾ. സന്ദർശിക്കൂ Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
വ്രതശുദ്ധിയുടെ നിറവിൽ വീണ്ടും ഒരു റംസാൻ കാലം. പുണ്യങ്ങളുടെ പൂക്കാലമായ റംസാൻ നാളുകൾക്ക് തുടക്കമായി.
ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും സന്ദേശമുയർത്തിയാണ് വിശ്വാസികൾ റംസാൻ വ്രതാരംഭത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. പള്ളികളിൽ പ്രത്യേക പ്രാർത്ഥനകൾക്കും തുടക്കമായി. വരും ദിവസങ്ങളിൽ സമൂഹ നോമ്പുതുറകൾ ഉൾപ്പെടെയുള്ളവയും സജീവമാകും. ഇസ്ലാം മത വിശ്വാസികൾ ഒരു മാസക്കാലം ഇനി വ്രതാനുഷ്ഠാനങ്ങളുടെയും പ്രാർത്ഥനകളുടെയും നിറവിലാണ്. പുലർച്ചെ മുതൽ വൈകിട്ട് വരെ അന്നപാനീയങ്ങൾ ഉപേക്ഷിച്ച് വ്രതം അനുഷ്ഠിക്കും. ഇല്ലാത്തവന്റെ വിശപ്പറിയുന്നത് മാത്രമല്ല, വാക്കിലും പ്രവൃത്തിയിലും തെറ്റുകൾ വരാതിരിക്കുവാനുള്ള ജാഗ്രത കൂടിയാണ് ഓരോ റംസാൻ കാലവും. ഖുർആൻ പാരായണം ചെയ്യുന്നതിനോടൊപ്പം ഓരോരുത്തരും അത് ജീവിതത്തിൽ പകർത്തുകയും ചെയ്യും. ക്ഷമ, സഹനം, കാരുണ്യം തുടങ്ങി മൂല്യങ്ങളുടെ കൂട്ടിച്ചേരൽ കൂടിയാണ് റംസാൻ മാസം. പ്രാർത്ഥനകൾക്കൊപ്പം തന്നെ ദാനധർമാദികൾക്ക് പ്രാധാന്യമുള്ള മാസം കൂടിയാണ്. സക്കാത്ത് നൽകി സമ്പത്ത് വിപുലീകരിക്കുകയും ഇഫ്താർ സംഗമത്തിലൂടെ സൗഹൃദം ഊട്ടിയുറപ്പിക്കുകയും ചെയ്യുന്നു.